Welcome to Career Talk with Avodha Irfana.
Okay.
Okay Irfana, സുഖമായിട്ടിരിക്കുന്നോ?
ഉം സുഖം.
ഉം, എന്താണ് വിശേഷം?
നല്ല വിശേഷം.
<laughs> എവിടെയാണ് ഇർഫാനയുടെ സ്ഥലം?
എന്റെ സ്ഥലം പടിഞ്ഞാറങ്ങാടി,
ഓക്കെ, ഏത് ഡിസ്ട്രിക്റ്റാ അത്?
പാലക്കാട്.
പാലക്കാട്. Okay Irfana, okay. അവോധയുടെ ഏത് കോഴ്സ് ആയിരുന്നു ചെയ്തിരുന്നേ?
ഹോസ്പിറ്റൽ മാനേജ്മെന്റ് ചെയ്തിരുന്നത്.
ആ ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു കോഴ്സൊക്കെ?
കോഴ്സൊക്കെ നല്ല കോഴ്സായിരുന്നു. ക്ലാസ്സുകളും ഒക്കെ നല്ല മനസ്സിലാവുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇപ്പോ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, എവിടെയാണ്?
Nile hospital, Kecheri.
നെ- ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വർക്കിംഗ് ആംബിയൻസ് ഒക്കെ?
കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്.
ഓക്കെ, വർക്കിംഗ് ടൈം ഒക്കെ എങ്ങനെയാ വരുന്നേ?
ടൈം മോർണിംഗ് ഒമ്പത് ടു ഈവനിങ് ഫൈവ് വരെയാണ്.
ആ, അപ്പൊ നമുക്ക് ആപ്റ്റായിട്ടുള്ള ഒരു ടൈം തന്നെയാണ് അല്ലേ?
ഉം ഉം അതെ.
ഓക്കെ, കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുന്നുണ്ടോ?
ഉം പഠിക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. ഓക്കെ ഇർഫാന.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എന്തായാലും.
അതെല്ലേ? Okay okay. Okay, എങ്ങനെയാണ് സാലറി പാക്കേജ് ഒക്കെ?
ഇപ്പോ ഇന്റേൺഷിപ്പിനെ കയറിയിട്ടുള്ളത്, ജോബിലേക്ക് കയറിയിട്ടില്ല.
Okay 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 Irfana, ആ, എങ്ങനെയായിരുന്നു അവരെ കുറിച്ച് അറിഞ്ഞത്?
ഓ, അതേ കുറിച്ചിട്ട് ഫ്രണ്ട്സ് വഴിയാണ് അറിഞ്ഞത്.
Okay okay. ജാപ്പ് സെക്ഷനിൽ കയറിയിട്ടുണ്ടായിരുന്നോ?
ജാബ് സെക്ഷനില് രണ്ടു വട്ടേ കയറിയിട്ടുള്ളൂ. പിന്നെ ഇന്റേൺഷിപ്പ് കിട്ടിയ കാരണം പിന്നെ അങ്ങനെ കയറിയിട്ടില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് കുഴപ്പമൊന്നുമില്ല. ഏഹ് നല്ല രീതിക്ക് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും ഒക്കെ ഉണ്ട്.
ഓക്കെ, ജാപ്പ് ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണല്ലോ, ഇതിന് ശേഷമാണെങ്കിലും ഡയറക്റ്റ് ജോബിനാണെങ്കിലും ജാപ്പിൽ നിങ്ങൾക്ക് ഫൈവ് ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഉം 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 അതെ.
ഓക്കെ ഓക്കെ. ഇർഫാനയ്ക്ക് അറിയാലോ, ആ, നമ്മുടെ എല്ലാ കോഴ്സുകളും വളരെ ആ, എന്താണ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോ ഇത്രയും ലോ പ്രൈസിലൊരു എന്താണ് ഒരു കോഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നൊരു തോന്നലുണ്ടായിരുന്നോ?
ആദ്യം കേട്ടപ്പോ ഫേക്ക് ആണ് എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ പിന്നെ ഒരുപാട് ഫ്രണ്ട്സുകൾ പറഞ്ഞപ്പോ എന്തോ അതിൽ ഭയങ്കര ഒരു വിശ്വാസം കയറി. അങ്ങനെയാണ് ഇതില് ജോയിൻ ചെയ്തത്.
ഓക്കെ ഇർഫാന, ഓക്കെ, ഇതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത് അപ്പോ?
ഞാൻ പി ജി കഴിഞ്ഞുള്ളതാണ്, എം കോം ആയിരുന്നു.
M com. Okay, അതിനുശേഷം ഇങ്ങനൊരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
എന്തോ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് അങ്ങനെ കയറിയതാണ്.
Okay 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 Irfana, അപ്പൊ എന്തായാലും അതിന്റെ ഒരു പ്രയോജനം ഉണ്ടായല്ലോ.
അതെ, ഉണ്ടായി. കോഴ്സ് കംപ്ലീറ്റ് ആയി. രണ്ട് ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേനും ഇന്റേൺഷിപ്പിന് കോള് വന്നു, അങ്ങനെ കയറിയതാണ്.
ഓക്കെ ഇർഫാന, അതുപോലെ തന്നെ ആ, നമ്മളൊരു നാൽപ്പതിൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ്. അപ്പോ ഇപ്പൊ പഠിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും എന്താണ് ഇർഫാനയ്ക്ക് പറയാനുള്ളത്?
നല്ലൊരു ക്ലാസ്സാണ് എന്തായാലും. ഏ, നമുക്ക് നമ്മുടെ ഏത് ഭാഷ വേണമെങ്കിലും തിരഞ്ഞെടുക്കാമല്ലോ. ക്ലാസ് ആണെങ്കിലും നല്ല ക്ലാസ്സാണ്, നല്ല മനസ്സിലാക്കി തരുന്നുണ്ട്.
ഓക്കെ ഇർഫാന, എന്തായാലും ഇർഫാനയുടെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Okay, thank you.
Okay.